സഞ്ചി thank you bye.
ചേട്ടാ, ഒരാൾ സഞ്ജുവായിട്ട് ഓടി പോകുന്നുണ്ടോ?
സഞ്ജീവായിട്ടോ?
ആ
ഇതാ അവിടെ ഒന്നൊരു ആട്ടോ പിടിച്ച് അങ്ങോട്ട് പോയി.
ഓ,
ആ
അപ്പൊ thank you by.
എടാ മീറ്ററെ, ഈ മീറ്റർ അടിച്ച് മാറ്റുന്ന പരിപാടി നിർത്താറായല്ലോ ഇവിടെ മീറ്റർ കോയെ.
രാഘവൻ ചേട്ടൻ നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കണ പണി നിർത്താനേ ഞാൻ ഈ പണി നിർത്താം. എന്തേ?
എടാ മീറ്ററെ, ഞാൻ ആ പഴയ ഫ്രോഡ് പരിപാടിയൊക്കെ നിർത്തി. നിന്നെ ഞാൻ തപ്പി നടക്കുക. നീ അതിന് പറ്റിയ കക്ഷി. നിനക്ക് ഞാനൊരു സ്ഥിര വരുമാന മാർഗം ഉണ്ടാക്കി തരാം. നീ എന്റെ കൂടെ വരൂ. ഞാനും നീയും കൂടി ഒരു ജുവലറിയുടെ അടുത്ത് ഒരു ചായക്കട നടത്തുന്നു. നല്ല കച്ചവടമുള്ള സ്ഥലം, ലാഭം ഫിഫ്റ്റി ഫിഫ്റ്റി. പക്ഷേ നിന്റെ ഈ അടിച്ചു മാറ്റുന്ന സ്വഭാവം നിർത്തണം, എന്നാലേ ഉള്ളൂ.
വരുമാനം കൊണ്ട് അടിച്ചു മാറ്റേണ്ട ആവശ്യമില്ലല്ലോ ഭായി. പിന്നെ ഡെയിലി ഒരു രണ്ട് മണിക്കൂർ ടൈം തരണം.
അതെന്തിനാ?
അല്ല, രണ്ട് മീറ്ററിന്റെ പണി നടത്താലോ. ഇല്ലില്ലില്ല, ഭരതേട്ടന്റെ കടയായിരിക്കും അല്ലേ?
അതെ, ഇപ്പൊ പൂട്ടിക്കിടക്കാണല്ലോ.
ആ ആ ആ എന്ത് പ്രശ്നം?
പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഭരതേട്ടൻ കട ആണുങ്ങൾക്ക് കൊടുക്കൂല, പെണ്ണുങ്ങൾക്കേ കൊടുക്കൂ. തലശ്ശേരിക്കാരൻ അബൂബേക്കറിന്റെ ഇത്തായുടെ വരവും കാത്തിരിക്കുകയാണ് ഭരതേട്ടൻ. അതുകൊണ്ട് നമുക്കൊരു കളി കളിക്കണം.
എന്ത് കളി?
നീ തലശ്ശേരിന്ന് വരുന്ന ആമീന താത്തയാവുന്നു.
മോനെ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, നമുക്ക് ഇവിടെ ചോദിക്കാം.
ആ,
നല്ല മീറ്റർ. ആ എത്രയായി?
പത്ത് രൂപയായി.
അൽഹംദുലില്ലാ. ആ അപ്പളേ കിളവി.
ആരുണ്ട് ഇതിന്റെ കളവി? ഏ
എന്നാ ശരി കന്യകേ, ഈ ഭരതന്റെ വീട് എവിടെയാ? ചോദിച്ചിട്ട് ഒരു മനുഷ്യനെ അറിയാൻ പാടില്ല.
ആ ഭരതൻ എന്ന് പറഞ്ഞ ആർക്കും മനസ്സിലാവില്ല.
ആ
വിത്തൗട്ട് ഭരതൻ എന്ന് പറയുന്നു.
വിത്തൗട്ടാ?
ആ ദേ ആ കാണുന്ന വീടാ.
എവിടെയാ? ആ അതാണ്.
ആ ആ അയ്യേ, ഈ സാധനത്തിന് എവിടുന്ന് കെട്ടിയെടുത്തതാ?
അപ്പൊ വലിയ ഉപകാരം മക്കളെ. തലശ്ശേരിന്ന്. അപ്പൊ വരട്ടെ കന്യകേ.
ആ ആ ആ
കാണുന്നില്ലല്ലോ.
എന്തായിരിക്കും ഇയാളെ വിത്തൗട്ട് ഭരതൻ വിളിക്കണേ? അണ്ടർവെയർ ഇടൂലായിരിക്കും. ഇതാണോ പഠിച്ചോനെ വീട്? തെറ്റാണ്ടിരുന്നാ മതിയായിരുന്നു. അള്ളാ, ഇവിടെ എങ്ങും ആരും ഇല്ല ഉള്ള.
ആ
ഇതാരാ ഈ കിടക്കണത്? പൊട്ടക്കല്ല് തവള കുഞ്ഞ് കിടക്കണ പോലെയുണ്ട്.
ആരാ? മനസ്സിലായില്ലല്ലോ. മനസ്സിലായില്ലല്ലോ.
നിനക്കെന്നെ മനസ്സിലായില്ല അല്ലേ? നീ എന്റെ മുഖത്തോട്ട് സൂക്ഷിച്ചു നോക്കിയിട്ട് പറടാ, നിനക്കെന്നെ മനസ്സിലായില്ലെന്ന്.
ഇല്ല, മനസ്സിലായില്ല.
എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെയാ എന്റെ മനസ്സിൽ കിടക്കണ. നിനക്കോർമ്മ നിനക്കോർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. നീ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ സ്കൂൾ ആനിവേഴ്സറിക്ക് പാടാൻ ഒരു പാട്ട് പഠിപ്പിച്ചാട്ടേത്താ പാട്ട് പഠിപ്പിച്ചാട്ടേത്താന്നും പറഞ്ഞ് നീ ഓടി വന്നപ്പോ ഈ മടിയിലിരുത്തിയ ഈ മടിയിലിരുത്തിയ നിനക്ക് ഞാനൊരു പാട്ട് പഠിപ്പിച്ചു തന്നത്. കദളിവായ കയ്യിലിരുന്ന് കർത്തകാക്ക ഇന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ. എന്നിട്ട് ഒന്നാം സമ്മാനം കിട്ടിയപ്പോ നീ ഓടി വന്നിട്ടാടെ ഈ കവളത്ത് തന്ന ഉമ്മയുടെ ചൂട് ഇപ്പോഴും മറന്നിട്ടില്ല മോനെ. വരുക, നീ കരയണ്ട, നിന്നെ കരയിപ്പിക്കാനും വിഷമിപ്പിക്കാനും വേണ്ടി പറഞ്ഞല്ല.
കറുത്തതൊക്കെ വെളുത്തതൊക്കെ എന്നൊക്കെ പറഞ്ഞ് ചളമാക്കരുത് കേട്ടോടാ.
നിന്റെ ചേട്ടൻ കരയണ, നീ എന്തിനാണ് അങ്ങനെ കരയണ? അവന് കരയാണ്ടിരിക്കാൻ പറ്റുമോ? അവന്റെ ഇണ വിരിഞ്ഞു പോയ കൂട്ടുകാരനാ പോക്കറിന്റെ ഏക ഇത്തായല്ലേടാ ഞാൻ.
സൂപ്പർ ഉരുപ്പടിയാണുള്ളത്. വെറുതെ അല്ല ഇയാളെ കോലം കെട്ട് പോയി.
ചേട്ടന്റെ ഭാര്യയാണ്
ഇതാണല്ലേ ഭരതന്റെ രണ്ടാമത്തെ കെട്ടിയോള് രാജമ്മ.
രാജമ്മ, ഞാൻ പറയാറില്ലേ നമ്മുടെ ഇത്ത.
മോളെ രാജമ്മ, അള്ളാ, മരിക്കുന്നതിന് മുമ്പ് നിന്റെ മുഖം ഒന്ന് കാണാനുള്ള നല്ല നസീബുള്ള ഉള്ള ഭരതൻ ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. നീ നിന്റെ ആദ്യത്തെ കെട്ടിയോളും തമ്മിൽ തല്ലി കൂടുമ്പോ പേടിച്ചിട്ട് അവൾ എന്റെ കൂടെ വന്ന അന്തി ഉറങ്ങണ. ഇവളും അതുപോലെ വഴക്കുണ്ടാക്കാറുണ്ടോ ഭരതാ?
വല്ലപ്പോഴൊക്കെ.
ആ, അത് മതി.
മോളെ, ദേ നമ്മുടെ ഇത്ത.
അള്ളാ, ഇത് ഞമ്മടെ സീതമോളല്ലേ?
ആ
പടച്ചോനെ, പണ്ട് ഞാൻ കാണുമ്പോ ദേ ഇത്രയേ ഉള്ളൂ. നീ അങ്ങോട്ട് വളർന്ന് കൊന്നത്തെങ്ങോയായി പോയിട്ടോടി മുത്തേ.
താത്ത ചായ കുടിച്ചിട്ടാവാ. അയ്യോ,
അല്ലെങ്കിൽ ഒരാരെങ്കിലും ഭർത്താനം പറഞ്ഞോണ്ടിരിക്കുന്ന ഇടക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കും. പണ്ടുള്ള പരിപാടിയുണ്ട്. ആ
സംസാരിക്കരുത് പറഞ്ഞ
മോളിങ്ങ് വാ മോളെ.
അമ്മയില്ലാതെ വളർന്ന കുട്ടിയെ
ഇനി മുതൽ ഇതുങ്ങൾ രണ്ടാക്കും ഒരു കുറവും ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കൂല.
അത് മതി.
എനിക്കത് മതി, അത് മതി.
പോണേക്കര ഗ്രാമത്തിലൂടെ പണവുമായി പോണവരെ വരണം ചേട്ടാ, വരണം ചേട്ടാ, ചായ ഒന്നിനെ ഒരു രൂപ, ഒരു രൂപ മാത്രം. ഭക്ഷണപ്രിയരെ കിടന്നു വരൂ, ചേ കടന്നു വരൂ. രുചികരമായ ഭക്ഷണത്തിന്റെ ഹോട്ടൽ ഡി രുചികരം, രുചികരം.
ഉം
അരിപ്പുട്ടിൽ ഗോതമ്പ് മിക്സ് ചെയ്യുന്ന പാരമ്പര്യം ഞങ്ങൾക്കില്ല. മാത്രമല്ല, വെള്ളം ചോദിച്ചാൽ ശരിക്കും വെള്ളം കുടിപ്പിക്കുന്ന കട. അനീതിക്കും അസത്യത്തിനുമെതിരെ ഹോട്ടൽ ഡി രുചികരം.
അതേടാ,
അയ്യോ ചേട്ടാ, നരകത്തിലോട്ട് പോവല്ലേ മായ, ഇങ്ങോട്ട് വന്നേ. ചായ ഒന്നിന് ഒരു രൂപ മാത്രം.
അയ്യേ, എന്താ ഇത്?
അറുപത് കഴിഞ്ഞവർക്ക് ഇന്ന് ചായ ഫ്രീ.
വിട്.
ചേട്ടൻ രുചികരത്തിലോട്ട് കയറ്. പോ പോ പോ. സർക്കാർ സാറാമേ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. പൊരിയുന്ന വയറിൽ എരിയുന്ന മായം ചേർത്ത മ്ലേച്ഛമായ
നീ എന്തൊക്കെ അമുക്കത്തിരക്കരാണ് പുള്ളി ഇവിടെ കിടന്ന് പിടിച്ചു പോകണത്? ഏ വെള്ളം ചോദിച്ചാൽ വെള്ളം അല്ലാണ്ട് പിന്നെ ചാരായം എടുത്തു കൊടുക്കാൻ പറ്റുമോ? ചാരായം നിർത്തലാക്കിയില്ലേ?
ഞാൻ പറഞ്ഞൊക്കെ മറന്നുകൂടാ കോയേ.
കോയല്ല താത്ത.
ആ കോത്ത, ഡാ നമുക്ക് ആ തള്ളയുടെ കട പൂട്ടിക്കണം. അതിനാ സാറാമ്മയ്ക്ക് ഈ ജാതി ചില പണികൾ കൊടുത്താലേ പറ്റൂ.
സാറാമിക്ക് ആരും പണി തരണ്ട. ആവശ്യത്തിൽ കൂടുതൽ പണി സാറാമിക്ക് ഇപ്പൊ തന്നെ ഉണ്ട് കേട്ടാ.
ശരിയാ താത്ത.
അതെ അതെ.
ഈ ചാരായം വാറ്റണം, അത് കുപ്പിയിലാക്കണം, ആൾക്കാരെ കൊണ്ട് കുടിപ്പിക്കണം, അവരുടെ കണ്ണ് കളയണം, കാശും കളയണം. അങ്ങനെ എന്തൊക്കെ പണികള്, എന്തൊക്കെ പണികള്.
ദേ വേണ്ടാതിനും പറഞ്ഞ അടിച്ചതിന്റെ കണ്ണ് ഞാൻ കളയട്ടാ.
എന്നാൽ എന്റെ കണ്ണ് കള തള്ളേ,
ആ കളയടാ.
എന്താ അക്രമം കാണിക്കുന്നത്?
കള കള.
ആ
രണ്ടെണ്ണ കടിപിടി കൂടുന്നത് തെണ്ടി പട്ടികളെ പോലെ.
തെണ്ടിപ്പട്ടിയാ, തെണ്ടിപ്പട്ടി നിന്റെ ഈ നിക്കണ കെട്ടിയോടാടി. രണ്ടുപേരും കൂടെയുള്ള ഇടപാട് എനിക്ക് അറിയില്ല എന്ന് വിചാരിക്കണ്ട.
അയ്യേ,
പള്ളേലാവുമ്പളേ നീ വിവരം അറിഞ്ഞോളടി. ആറുവാണിക്ക്.
അതുകൊണ്ട് സൂക്ഷിച്ചോ.
എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്ററുപത്, ഇരുന്നൂറ്റി എഴുപത്. ഹോ, ആദ്യ ദിവസം തന്നെ ഇരുന്നൂറ്റൻപത് രൂപ കിട്ടിയ സ്ഥിതിക്ക് ഇനി ഒരു ആറ് മാസം കൂടി കഴിയുമ്പോ ഈ ഹോട്ടൽ.
പൊളിക്കേണ്ടി വരും.
അയ്യോ, അപശകുനം പറയാതാടാ തെണ്ടിയുടെ മോനെ.
അല്ല, ഇത് പൊളിച്ച് കളഞ്ഞിട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലാക്കേണ്ടി വരുമെന്ന്.
ഓ എന്ന് എന്നാലേ എനിക്ക് ചെറിയ ആഗ്രഹങ്ങളേ ഉള്ളൂ. ദിവസം മൂന്ന് നേരം നല്ല ശാപ്പാട്, കയ്യിലും ബാങ്കിലും നിറയെ കാശ്, സഞ്ചരിക്കാൻ ഒരു എ സി കാറ്, കുടിക്കാൻ വിദേശ സ്കോച്ച്, പിന്നെ ഡെയിലി നല്ലൊരു നല്ലൊരു ഉറക്കം.
നല്ലൊരു അത് ശരി, ഞാൻ കരുതി.
ആ, നീ എന്തോന്ന് കരുതി?
ഇല്ല, ഞാൻ വെറുതെ കരുതി.
ആ, അപ്പോ ഹോട്ടലിൽ നിന്നുള്ള വരുമാനം ഓക്കെ. പക്ഷെ ഇതുകൊണ്ട് മാത്രം വണ്ടി ഉരുളില്ലല്ലോ.
പിന്നെ എങ്ങനെ ഉരുട്ടണം?
ഉം. ആ, ഭരതേട്ടന്റെ മേളിലത്തെ പണി തീരാത്ത മുറി വാടകയ്ക്ക് കൊടുക്കാം.
ആ ബെസ്റ്റ് ഐഡിയ.
ആ, പക്ഷെ അത് ഫിഫ്റ്റി ഫിഫ്റ്റി ഇല്ല.
ഇല്ലേ? അങ്ങനെയാണ് ഞാൻ ഈ കുപ്പ അഴിക്കാൻ പോവാ.
അഴിക്കരുത്, അഴിക്കരുത്.
അഴിക്കും അഴിക്കും,
പദ്ധതി നടപ്പിലായ തരാമടാ.
അങ്ങനെ വഴിക്കുവാ. പക്ഷെ ഈ പണി തീരാത്ത മുറിയിൽ ആര് വാടകയ്ക്ക് വരും?
തപ്പണം.
അത് നേരാ, തപ്പാനും തടി തപ്പാനും ചേട്ടനെ കവിഞ്ഞിട്ടേ ആളുള്ളൂ.
അതെ അതെ. നിർത്ത് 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 നിർത്ത്. ഓ, എന്താ ഇത്?
ബ്രേക്ക് കുറവാ സാർ.
ആഹാ, എന്നാ ആ സാർ, ഇതാണ് ഹോട്ടൽ.
അത് ഹോട്ടലല്ല, ഹോട്ടലിന്റെ ബോർഡ്.
<laughs> താത്ത എവിടാ?
താത്ത ഭരണം ചേട്ടന്റെ വീട്ടിൽ പോയി.
എപ്പോ പോയി?
ഒരു മണിക്കൂറായി.
സാറേ റൂം കാണിച്ചു തരാം, എനിക്ക് വേറെ പണിയുണ്ട്. വന്നാട്ടെ, വേഗം വന്നാട്ടെ. അമ്മേ, അയ്യോ.
ഇതാണ് റൂം അല്ലേ?
അല്ല, റൂമിന്റെ പൂട്ട്. അയ്യോ,
പോരാ.
ഞാൻ പറഞ്ഞല്ലോ ഇവിടെ പ്ലാസ്റ്റർ ചെയ്തിട്ടില്ല, ഫാനില്ല, വെള്ളമില്ല. പിന്നെ
എന്നെ പോലൊരു എഞ്ചിനീയർ ഇവിടെ താമസിക്കാന്ന് വെച്ചാല് ആ നാലഞ്ച് മാസത്തേക്കല്ലേ അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്വാൻസ് അഡ്വാൻസ് ആ തരണം.
തരുമല്ലോ. ആയിരം ഉണ്ട്.
ഇരിക്കൂ. സോറി, ഇവിടെ ഇരിക്കാനൊന്നുമില്ല, ഞാൻ താത്തയെ വിളിച്ചോണ്ടിരാം.
താത്തയുടെ പുറത്താണ് ഇരിക്കുന്നത്.